ഹായ്, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇതെങ്ങനെ അത് വർക്കാവുന്നതെന്ന് നോക്കാം. ഓക്കെ, ക്യാബേജൊക്കെ വാങ്ങിച്ചാൽ ഏറ്റവും ചെറുതായിട്ട് അരിയാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. ഇത് എങ്ങനെ വർക്കാവുമെന്ന് നമുക്ക് നോക്കാം. ഈ രീതിയിലാണ് ഞാൻ കണ്ടിച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. വർക്കാവുന്ന ഇങ്ങനെ രീതിയിൽ ക്യാബേജെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കത് നോക്കാം ഇതെങ്ങനെ വർക്കാവുന്നതെന്ന്. നല്ല രീതിയിൽ ചോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കത് കാണാമെന്നറിയത്തില്ല, നല്ല രീതിയിൽ ചെറുതായി നമ്മൾ അരിയുന്നത് പോലെ തന്നെ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട് അത്. ഇനി അടുത്ത നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് നോക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ഉരുളക്കിഴങ്ങും ഇതിനകത്ത് കട്ട് ചെയ്തിട്ടേക്കുന്നത്. നമുക്ക് നോക്കിയത് എങ്ങനെ കട്ടാകുമെന്ന്. പെട്ടെന്ന് തന്നെ നമുക്കത് കട്ടായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു തോരൻ വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഉപകാരപ്പെടും, കണ്ടില്ലേ? ഇനി അടുത്ത നമുക്ക് ബീട്രൂട്ട് എങ്ങനെ കട്ട് ചെയ്യുമെന്ന് നോക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ തന്നെ ബീട്രൂട്ടും ഇതിനകത്ത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല രീതിയിൽ ചോപ്പായിട്ടുണ്ട്. പെട്ടെന്നൊരു ബീട്രൂട്ട് തോരൻ വെക്കണമെന്ന് വെച്ചാൽ വെച്ചൂടെ. അടുത്തതിനകത്ത് ഇട്ടേക്കുന്ന സവാളയാണ്. സവാള നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
കറക്റ്റ് വെട്ടിനകത്ത് വീണില്ല എന്നുണ്ടെങ്കിൽ അത് വർക്കാവത്തില്ല. കണ്ടില്ലേ, ഇതിപ്പോൾ കറക്റ്റ് വെട്ടിനകത്തല്ല, ഇപ്പം വെട്ടിനകത്ത് വീണു. പെട്ടെന്ന് തന്നെ കട്ടായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് തേങ്ങ ഇതിനകത്തിട്ട് നോക്കാം, കട്ടാവോ ഇല്ലയോ എന്നുള്ളത്. ഏ ഇത് ഉണങ്ങിയ തേങ്ങയാണ്, എങ്ങനെ കട്ടാവും എന്ന് അറിയത്തില്ല. ഓക്കെ, എന്തായാലും നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ കുറച്ചും കൂടെ പൊടിയായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുണ്ടെങ്കിൽ ചിരവ വേണ്ട. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank you, thank you for watching. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഇത് കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കരുത്, ഇതിൻ്റെ ബ്ലേഡും തൊടിപ്പിക്കരുത്. നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണിത്. ഇത്രയും പച്ചക്കറികൾ കട്ട് ചെയ്തപ്പോൾ നിങ്ങൾ മനസ്സിലായി കാണുമല്ലോ, അത്രയ്ക്കും ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണിത്. Thank you, thank you for watching. Bye.